الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്കിനി സൂറത്തുൽ അൻആമിലെ 148-ാമത്തെ സൂക്തമാണ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. سيقول الذين أشركوا لو شاء الله ما أشركنا ولا آباؤنا ولا حرمنا من شيء. كذلك كذب الذين من قبلهم حتى ذاقوا بأسنا. قل هل عندكم من علم فتخرجوه لنا إن تتبعون إلا الظن وإن أنتم إلا تخرصون. സയഖൂലു അല്ലദീന അശ്റകൂ, ഷിർക്ക് ചെയ്തവർ ബഹുദൈവ വിശ്വാസികൾ പറയും, ലൗ ഷാ അല്ലാഹു, അല്ലാഹു ഉദ്ദേശിച്ചാൽ, മാ അശ്റക്ന, ഞങ്ങൾ ഷിർക്ക് ചെയ്യുകയില്ല, വലാ ആബാഉന, ഞങ്ങളുടെ പൂർവികരും ഞങ്ങളുടെ പിതാക്കളും ചെയ്യുകയില്ല, വലാ ഹറംന മിൻ ഷൈ, ഞങ്ങൾ യാതൊന്നിനെയും നിഷിദ്ധമാക്കുകയുമില്ല. കദാലിക, അപ്രകാരം കദ്ദബല്ലദീന മിൻ ഖബ്ലിഹിം, ഇവരുടെ പൂർവികരും തള്ളിക്കളഞ്ഞിട്ടുണ്ട്, നിഷേധിച്ചിട്ടുണ്ട്. ഹത്താ ദാഖു ബഅ്സന, അങ്ങനെ അവർ നമ്മുടെ ശിക്ഷ അനുഭവിക്കുന്നത് വരെ. ഖുൽ, നബിയെ താങ്കൾ ചോദിക്കുക, ഹൽ ഇൻദക്കും മിൻ ഇൽമ്, ഹൽ ഇൻദക്കും നിങ്ങളുടെ പക്കലുണ്ടോ, മിൻ ഇൽമിൻ വല്ല അറിവും വല്ല ജ്ഞാനവും, ഫതുഖ്രിജൂഹു ലന, എങ്കിൽ അത് ഞങ്ങൾക്ക് നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന് തരണം, നിങ്ങൾ വെളിപ്പെടുത്തണം. ഇൻ തത്തബിഊന ഇല്ലല്ലന്ന, നിങ്ങൾ ഊഹത്തെയല്ലാതെ പിൻപറ്റുന്നില്ല. വ ഇൻ അൻതും, നിങ്ങളല്ല, ഇല്ലാ തഖ്റുസൂൻ, അനുമാനിക്കുകയല്ലാതെ മറ്റൊന്നും നിങ്ങൾ ചെയ്യുന്നുമില്ല. ഒന്നുകൂടെ അർത്ഥം പറയാം. സയഖൂലുല്ലദീന അശ്റകൂ, ബഹുദൈവ വിശ്വാസികൾ പറയും, ലൗ ഷാ അല്ലാഹു മാ അശ്റക്ന, അള്ളാഹു ഉദ്ദേശിച്ചാൽ ഞങ്ങൾ ശിർക്ക് ചെയ്യുകയില്ല. വലാ ആബാഉന, ഞങ്ങളുടെ പൂർവികരും, വലാ ഹറംന മിൻ ഷൈ, ഞങ്ങൾ യാതൊന്നിനെയും ഹറാമാക്കുകയുമില്ല. കദാലിക കദ്ദബല്ലദീന മിൻ ഖബ്ലിഹിം, ഇപ്രകാരം അവരുടെ മുമ്പ് കഴിഞ്ഞു പോയവരും തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഹത്താ ദാഖൂ ബഅസന, അങ്ങനെ അവർ നമ്മുടെ ശിക്ഷ ആസ്വദിക്കുന്നത് വരെ ആ നിലപാടിലായിരുന്നു. ഖുൽ, നബിയെ താങ്കൾ ചോദിക്കുക, ഹൽ ഇൻദക്കും മിൻ ഇൽമു, നിങ്ങളുടെ അടുക്കൽ വല്ല അറിവുമുണ്ടോ? ഫതുഖ്രിജൂഹു ലന, എങ്കിൽ നിങ്ങളത് ഞങ്ങൾക്ക് വെളിപ്പെടുത്തണം, ഞങ്ങളോട് വെളിപ്പെടുത്തണം, ഞങ്ങൾക്ക് പുറപ്പെടുവിച്ചു തരണം. ഇൻ തത്തബിഉന ഇല്ലല്ലന്ന, നിങ്ങൾ ഊഹത്തെയല്ലാതെ പിന്തുടരുന്നില്ല. വ ഇൻ അൻതും, നിങ്ങളല്ല, ഇല്ലാ തഖ്റുസൂൻ, അനുമാനിക്കുകയല്ലാതെ മറ്റൊന്നുമല്ല. ഈ ഒരു ന്യായം എല്ലാ കാലത്തുമുള്ള നിഷേധികളും മുസ്ലിമീങ്ങളിൽ തന്നെയുള്ള കാര്യമായ മതബോധമൊന്നുമില്ലാത്തവരും എന്നും പറഞ്ഞിട്ടുള്ളതാണ്. ഇത് സൂറത്തു നഹലിൽ വന്നിട്ടുണ്ട്, സൂറത്തു സുഖ്റുഫിലും വന്നിട്ടുണ്ട്. മുശ്രിക്കീങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇതുവരെ പറഞ്ഞു വന്നിരുന്നത് ഭക്ഷണ വിഷയത്തിൽ അവർ ഷിർക്ക് ചെയ്യുകയായിരുന്നു. അഥവാ അള്ളാഹു ഹറാമാക്കിയത് സ്വീകരിക്കാതെ, അള്ളാഹു ഹലാലാക്കിയത് അംഗീകരിക്കാതെ അവരുടെ നേതാക്കന്മാരും പുരോഹിതന്മാരും അവരുടെ ആൾദൈവം, അവരുടെ പ്രതിമകളുടെയും പ്രതിഷ്ഠകളുടെയും പരികർമ്മികളുമൊക്കെ നിയമമാക്കിയതിനെ സ്വീകരിക്കുക. അപ്പോൾ ഭക്ഷണ വിഷയത്തിൽ അള്ളാഹു അല്ലാത്തവരെ അനുസരിച്ചും അംഗീകരിച്ചും അവർ ഷിർക്ക് അനുവർത്തിച്ചു വരിക. അതിനെ സംബന്ധിച്ച് ചോദ്യം ചെയ്താൽ അവർ പറയുക, അള്ളനല്ലേ യഥാർത്ഥത്തിൽ ഞങ്ങളെ കൊണ്ടത് ചെയ്യിപ്പിക്കുന്നത്, അള്ളാഹു ആണല്ലോ ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അള്ളാഹുവിന് വേണമെങ്കിൽ ഞങ്ങളത് ചെയ്യാത്തവരായി സൃഷ്ടിക്കാമായിരുന്നുവല്ലോ. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങൾക്കും ഉത്തരവാദി അള്ളാഹുവാണ്, ഞങ്ങളെ അതിനാക്ഷേപിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അള്ളാഹു ഞങ്ങൾക്ക് നൽകിയ ഒരു രീതി ഷിർക്ക് ചെയ്യണം എന്നുള്ളതാണ്, അതുകൊണ്ട് ഞങ്ങൾ ഷിർക്ക് ചെയ്തു. അപ്പോൾ അള്ളാഹു ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ടല്ലോ, ഈ സ്വാതന്ത്ര്യം തന്നു എന്നുള്ളത് തന്നെ ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ അനുമതിയുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവല്ലേ. അപ്പോൾ അള്ളാഹ്ക്ക് ഞങ്ങളോട് ഇഷ്ടമല്ലേ ഉണ്ടാവേണ്ടത്? അള്ളാഹു ഞങ്ങൾക്ക് തന്ന സ്വാതന്ത്ര്യമനുസരിച്ച് ഞങ്ങൾ തിരഞ്ഞെടുത്തത് കൊണ്ട് അള്ളാഹുവിന് ഞങ്ങളോട് ഇഷ്ടമാണ് ഉണ്ടാവേണ്ടത്. ഇത് എല്ലാ കാലത്തുമുള്ള മുസ്ലിമീങ്ങളിൽപ്പെട്ട നമസ്കാര കാര്യത്തിൽ ചിട്ടയില്ലാത്ത, ആരാധനാ കാര്യങ്ങളിൽ വ്യവസ്ഥയില്ലാത്ത, ദീനിനോട് വലിയൊരു പ്രതിപത്തിയൊന്നുമില്ലാത്ത മുസ്ലിമീങ്ങളായ ആൾക്കാർ എത്രയോ പറയാറുണ്ട്.
നീ ഇതൊക്കെ പറയുമ്പോൾ അന്നെ എങ്ങനെ ആക്കിയത് അള്ളയാണ് അല്ലേ? അതെ, നിന്നെ എങ്ങനെ ആക്കിയതും അള്ള തന്നെ. അതിനിപ്പോൾ എന്തിനാ ഞാനിപ്പം എന്ത് വെച്ചു, അള്ളാന്റെ പണിയല്ലേ. ഇങ്ങനെ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുന്ന ഒരവസ്ഥ. യഥാർത്ഥത്തിൽ ഇവർക്ക് പറ്റുന്ന അബദ്ധം എന്ന് പറയുന്നത് അള്ളാഹു തആലായുടെ ഇഷ്ടത്തെയും അള്ളാഹു നൽകിയ സ്വാതന്ത്ര്യത്തെയും തമ്മിൽ കൂട്ടിക്കുഴച്ചു എന്നുള്ളതാണ്. അള്ളാഹു സ്വാതന്ത്ര്യം നൽകിയപ്പോൾ തന്നെ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് ശരി തിരഞ്ഞെടുക്കാം, ശരിയുടെ എതിരിനെ തിരഞ്ഞെടുക്കാം, അഥവാ തെറ്റിനെ തിരഞ്ഞെടുക്കാം. ശരി തിരഞ്ഞെടുത്താൽ ഞാൻ നിങ്ങളിൽ തൃപ്തിയുള്ളവനാകും, ശരിക്കെതിരുള്ളതിനെ തിരഞ്ഞെടുത്താൽ ഞാൻ നിങ്ങളിൽ കോപിക്കും. ഇത് പറഞ്ഞുകൊണ്ടാണ് സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നത്. അപ്പോൾ അള്ളാഹു അവർക്ക് നൽകിയ സ്വാതന്ത്ര്യത്തെയും അള്ളാഹുവിൻ്റെ ഇഷ്ടത്തെയും തമ്മിൽ തിരിച്ചറിയാത്ത വിധത്തിലുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് തങ്ങളുടെ താല്പര്യങ്ങൾക്ക് അള്ളാഹുവിനെ ആക്ഷേപിക്കുന്ന നിലപാട് അവരെന്നും സ്വീകരിച്ചിട്ടുണ്ട്. അതാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്ന വിഷയം. ഇത് നിങ്ങൾ സൂറത്തു നഹലിലെ 35-ാമത്തെ ആയത്തിലും സൂറത്ത് സുഖ്റുഫിലെ 20-ാമത്തെ ആയത്തിലും ഒന്ന് നോക്കിയാൽ കാണും. അപ്പോൾ സ്വന്തം വ്യവസ്ഥയില്ലായ്മക്ക് അള്ളാഹുവിനെ ആക്ഷേപിക്കുന്ന നിലപാട് ശരിയല്ല. അതോടൊപ്പം അവർ മനസ്സിലാക്കേണ്ടിയിരുന്ന ഒരു കാര്യം, അള്ളാഹു തആല മനുഷ്യർക്ക് ഈ പ്രപഞ്ചത്തിന് രണ്ടു തരത്തിലുള്ള നിയമങ്ങൾ നൽകിയിട്ടുണ്ട്. രണ്ടു തരത്തിലുള്ള നിയമങ്ങൾ. ഒന്ന് പ്രാപഞ്ചിക നിയമങ്ങൾ അഥവാ തെക്വീനിയായ പ്രപഞ്ചത്തിൻ്റെ വാഴ്വും നിലനിൽപ്പുമായി ബന്ധപ്പെട്ട നിയമം, സൂര്യൻ്റെ സ്ഥിതിയും അവസ്ഥയും സ്വഭാവവും, ഭൂമിയുടെ സ്ഥിതിയും അവസ്ഥയും സ്വഭാവവും അതിൻ്റെ നിലനിൽപ്പും അതിൻ്റെ ചലനവും, ഈ പ്രപഞ്ചം ഓരോന്നിനും അല്ലാഹു തആല നിശ്ചയിച്ച് കൊടുത്തിട്ടുള്ള ഓരോന്നും. അതതിൻ്റെ ആ നിയമം തെറ്റിച്ചാൽ എന്താ സംഭവിക്കുക? ഭൂമി അത് സ്വയം അതിൻ്റെ അച്ചുതണ്ടിൽ കറങ്ങും, സാങ്കല്പികമായ അച്ചുതണ്ടിൽ കറങ്ങുന്നു. ആ കറക്കം നിർത്തിയാൽ എന്താ സംഭവിക്കുക? ഈ ഭൂമിയിലുള്ള സകല ജീവജാലങ്ങളുടെയും ജീവിതം ദുസ്സഹമാകും, അസാധ്യമാകും. സൂര്യനല്ല നിശ്ചയിച്ചൊരു നിയമമുണ്ട്. ആ നിയമം സൂര്യൻ തെറ്റിച്ചാൽ എന്താ സംഭവിക്കുക? സൂര്യനോടനുബന്ധമായി അല്ലാഹു തആല സംവിധാനിച്ചിരിക്കുന്ന എല്ലാ സംവിധാനങ്ങളും തകരാറിലാവും, കൂട്ടത്തിൽ മനുഷ്യനും. അപ്പം ഇതേ സ്വഭാവമാണ് മനുഷ്യന് തെക്ലീഫിയായ നിയമം, തെക്വീനി തെക്ലീഫി, തെക്ലീഫിയായ നിയമം ലംഘിച്ചാൽ മനുഷ്യൻ്റെ പ്രകൃതിക്ക് തകരാറ് സംഭവിക്കും എന്നാണ് സൂചിപ്പിക്കുന്നതിൻ്റെ പൊരുൾ. അപ്പോൾ ഒന്ന് പ്രാപഞ്ചിക നിയമങ്ങളാണ്, ഒന്ന് സാൻമാർഗിക നിയമങ്ങളാണ്. പ്രാപഞ്ചിക നിയമങ്ങൾക്ക് നമുക്ക് തെക്വീനി എന്ന് പറയും, സാൻമാർഗിക നിയമങ്ങൾക്ക് നമ്മൾ തെക്ലീഫി എന്നും പറയും. ഈ തെക്വീൻ ലംഘിച്ച തെക്വീനി നിയമങ്ങൾ അവ ചെയ്തുകൊണ്ടിരിക്കുന്നവ ലംഘിച്ചാൽ ഈ പ്രപഞ്ചത്തിൻ്റെ ഘടന തകരാറിലാകുന്നത് പോലെ തക്ലീഫിയായ നിയമങ്ങൾ ലംഘിച്ചാൽ മനുഷ്യൻ്റെ ജീവിതവും ഇന്നല്ലെങ്കിൽ നാളെ ദുസ്സഹമാകും എന്നാണ് പറഞ്ഞു വരുന്നതിൻ്റെ ചുരുക്കം. അപ്പോൾ മുശ്രിക്കുകൾ പറയുക, അള്ളാഹ്ക്ക് വേണമെങ്കിൽ ഞങ്ങളിങ്ങനെ ശിർക്ക് ചെയ്യൂലല്ലോ, അപ്പോൾ അള്ളാഹ് ഉദ്ദേശിക്കാത്തതുകൊണ്ടല്ലേ. അവർ അള്ളാഹു മനുഷ്യന് നൽകിയ സ്വാതന്ത്ര്യത്തെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അതാണ് സയഖൂലുല്ലദീന അശ്റകൂ, മുശ്രിക്കുകൾ പറയും, ലൗ ഷാ അള്ളാഹു, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നു എങ്കിൽ മാ അശ്റക്ന, ഞങ്ങൾ ശിർക്ക് ചെയ്യൂല, ഞങ്ങൾ ബഹുദൈവവാദികളാകൂലല്ലോ, വലാ ആബാഉന, ഞങ്ങളുടെ പൂർവികരുമാകൂല, വലാ ഹറംനാ മിൻ ഷൈ, ഞങ്ങൾ യാതൊന്നും ഹറാമാക്കൂല. ഇപ്പോൾ ഭക്ഷണ വിഷയത്തിൽ ഞങ്ങൾ പലതും ഹറാമാക്കിയിട്ടുണ്ട്, അള്ളാഹു ഹറാമാക്കിയത് ആക്കാത്തതിനെ അതൊക്കെ അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം അള്ളാഹുവിൻ്റെ ഇഷ്ടപ്രകാരം നടക്കുന്നതാണ് എന്ന വാദമാണ് അവർ ഉന്നയിച്ചത്. കദാലിക കദ്ദബല്ലദീന മിൻ ഖബ്ലിഹിം, ഇപ്രകാരത്തിൽ മുൻഗാമികളായ ആൾക്കാർ അവരുടെ മുമ്പുള്ളവരും തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഹത്താ ദാഖു ബഅസന, ഈ ന്യായവും ഈ നിലപാടും അവർ ആവർത്തിച്ചത് കൊണ്ട് അവർ നമ്മുടെ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ നിലപാട് ഹത്താ ദാഖു ബഅസന, നമ്മുടെ ശിക്ഷ ആസ്വദിക്കുന്നത് വരെയാണ് അവർ തുടർന്നത്. അപ്പോൾ ഇവർക്ക് വരാനിരിക്കുന്നത് നമ്മുടെ ശിക്ഷ തന്നെയാകുന്നു. കദാലിക കദ്ദബല്ലദീന മിൻ ഖബ്ലിഹിം. ഖുൽ, നബിയെ താങ്കൾ ചോദിക്കുക, ഹൽ ഇൻദകും മിൻ ഇൽം, നിങ്ങൾ ഈ പറയുന്നതിന് വല്ല തെളിവും ഉണ്ടോ? ഒന്നുകിൽ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ വേദപ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ വല്ല ന്യായവും വല്ല അറിവും നിങ്ങൾക്ക് പറയാനുണ്ടോ? നിങ്ങളീ പറഞ്ഞതിന് എന്തെങ്കിലും വിജ്ഞാനത്തിൻ്റെ വേദങ്ങളുടെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ യാഥാർത്ഥ്യബോധത്തിൻ്റെ അടിസ്ഥാനത്തിലോ അനുഭവ പരിജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിലോ ഉള്ള വല്ല അറിവും വല്ല ജ്ഞാനവും നിങ്ങൾക്കുണ്ടോ? ഫതുഖ്രിജൂഹു ലനാ, എങ്കിൽ അതും നിങ്ങൾ വെളിപ്പെടുത്തി. നിങ്ങൾ ഊഹിച്ച് പറയുക എന്നുള്ളതിൽ കവിഞ്ഞ് നിങ്ങൾക്ക് സ്ഥാപിക്കാൻ കഴിയുന്ന ഒരറിവും നിങ്ങൾക്കില്ല എന്നതാണ് വസ്തുത. ഇൻ തത്തബിഉന ഇല്ലല്ലന്ന, നിങ്ങൾ ഊഹത്തെ പിന്തുടരുക, അങ്ങനെ ഊഹിച്ച് പറയാൻ. വ ഇൻ അൻതും ഇല്ലാ തഖ്റുസു, നിങ്ങൾ അനുമാനിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ അനുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നു എന്നുള്ളതല്ലാതെ തെളിവിൻ്റെയോ ന്യായത്തിൻ്റെയോ വിജ്ഞാനത്തിൻ്റെയോ അടിസ്ഥാനത്തിലല്ല നിങ്ങൾ ഇത്തരത്തിലുള്ള നിലപാടുകളിലെത്തിയിട്ടുള്ളത്, അഭിപ്രായങ്ങളിലെത്തിയിട്ടുള്ളത്. ഇതുകൂടെ അർത്ഥം പറഞ്ഞു നിർത്താം. സയഖൂലുല്ലദീന അശ്റകു, ശിർക്ക് ചെയ്യുന്നവർ പറയുന്നു, ലൗ ഷാ അല്ലാഹു മാ അശ്റക്ന, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾ ശിർക്ക് ചെയ്യുമായിരുന്നില്ല. വലാ ആബാഉന, ഞങ്ങളുടെ പൂർവികരും ഞങ്ങളുടെ പിതാക്കളും. വലാ ഹറംന മിൻ ഷൈ, ഞങ്ങൾ യാതൊന്നിനെയും നിഷിദ്ധമാക്കുകയും ചെയ്യുകയില്ലായിരുന്നു.
കദാലിക കദ്ദബല്ലദീന മിൻ ഖബ്ലിഹിം, ഇവർക്ക് മുമ്പുള്ളവരും ഇത്തരത്തിൽ തന്നെയാണ് കാര്യങ്ങളെ തള്ളിക്കളഞ്ഞിരുന്നത്. ഈ ന്യായം പറഞ്ഞുകൊണ്ട് തന്നെ, ഇത്തരത്തിലുള്ള ന്യായങ്ങൾ ഉന്നയിച്ചുകൊണ്ട്. ഹത്താ ദാഖു ബഅസന, ദാഖാന ആസ്വദിച്ചു, അനുഭവിച്ചു, ബഅസന ശിക്ഷ. അങ്ങനെ അവർ നമ്മുടെ ശിക്ഷ അനുഭവിക്കുന്നത് വരെ അതേ നിലപാടിൽ തുടർന്നു. നമ്മൾ പിടികൂടി ശിക്ഷിച്ചപ്പോൾ പിന്നെ അവർക്ക് ആ നിലപാടുണ്ടാവുകയില്ലല്ലോ. ഹക്കുൽ, നബിയെ താങ്കൾ ചോദിക്കണം, ഹൽ ഇൻദക്കും മിൻ ഇൽമ്, നിങ്ങളുടെ അടുക്കൽ വല്ല അറിവുമുണ്ടോ? ഫതുഖ്രിജൂഹു ലന, എങ്കിൽ അത് നിങ്ങൾ ഞങ്ങൾക്ക് വെളിപ്പെടുത്തണം. ഇൻ തത്തബിഉന ഇല്ലല്ലന്ന, നിങ്ങൾ ഊഹങ്ങളെ, യാഥാർത്ഥ്യബോധത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതല്ലാത്ത ഊഹങ്ങളെ പിന്തുടരുകയാണ്. വ ഇൻ അൻതും ഇല്ലാ തഖ്റുസൂൻ, നിങ്ങൾ അനുമാനിക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വേദത്തിൻ്റെ അടിസ്ഥാനത്തിൽ യാഥാർത്ഥ്യബോധത്തോടുകൂടി യഥാർത്ഥ ജ്ഞാനത്തോടുകൂടി കാര്യങ്ങളെ ഉൾക്കൊള്ളുകയും സ്വീകരിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിക്കുവാനും അത് പ്രയോഗിക്കുവാനും അതനുസരിച്ച് ആളുകളെ പ്രേരിപ്പിക്കുവാനും അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുവാനും നമുക്കെന്നും അവൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ.